വാത്തിക്കുടി ചരളൻകാനം ബ്രദേഴ്‌സ് സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വിവിധ സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. സംസ്ഥാന പാതയുടെ ഭാഗമായ ചാലിസിറ്റി മുതൽ പതിനാറാം കണ്ടം ടൗൺ വരെയുള്ള ഭാഗത്തെ പാതയോരങ്ങൾ സംഘാംഗങ്ങൾ ശുചീകരിച്ചു. സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ് നിർവഹിച്ചു.
കാലങ്ങളായി വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന വാത്തുക്കുടി പഞ്ചായത്ത് ചരളങ്ങാനം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ് ബ്രദേഴ്സ് സ്വയം സഹായ സംഘം. സംഘത്തിലെ അംഗങ്ങളായി പതിനഞ്ച് പേർ ചേർന്ന് ഗാന്ധി ജയന്തി ദിനത്തോട് അനുബന്ധിച്ച് സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. സംസ്ഥാന പാതയുടെ ഭാഗമായ ചാലിസിറ്റി മുതൽ പതിനാറാം കണ്ടം ടൗൺ വരെയുള്ള പാതയുടെ ഇരുവശങ്ങളിലെയും കാടുകൾ വെട്ടിത്തെളിച്ച് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളും ഇവർ നീക്കം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോണിയോ എബ്രാഹിം ഗാന്ധി ജയന്തി ദിന സന്ദേശം നൽകി.
കേരളം മൊത്തം മാലിന്യമുക്തമാക്കാനുള്ള പരിപാടിയുടെ ഭാഗമായിട്ട് ഒക്ടോബർ രണ്ടാം തീയതി തൊട്ട് നമ്മളിവിടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ചരളങ്ങാനം ബ്രദേഴ്സ് ഇച്ചിരി അങ്ങോട്ട് മുൻകൂട്ടി നല്ല രീതിയിൽ നമ്മുടെ പിന്നെ ചരളങ്ങാനം പതിനാറാം കണ്ടം തോപ്പനാടി റോഡിന്റെ ഇരു സൈഡുകളും വൃത്തിയാക്കി, ആ, മാലിന്യങ്ങളെല്ലാം മാറ്റി പിന്നെ കാടുകൾ വെട്ടിത്തെളിച്ച് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഇവരുടെ പ്രവർത്തനങ്ങൾ ബാക്കിയുള്ളവർക്കൊരു പ്രയോജനമാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ചരളങ്ങാനം ബ്രദേഴ്സ് സ്വയം സഹായ പ്രസിഡന്റ് ആൻഡോ അകക്കാട്ട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മോഹനൻ കല്ലൂർ, മറ്റ് അംഗങ്ങളായ ഷാജി മാത്യു, സജി കല്ലേക്കുളം, ബെന്നി, ബിനോയ് അറയ്ക്കൽ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി ഉൾപ്പെടെ ജനപ്രതിനിധികളും സംഘ അംഗങ്ങളെ സന്ദർശിച്ചു. Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.